മുഖ്യമന്ത്രി Pinarayi വിജയനെ സി പി എം തന്നെ അധികം വൈകാതെ വലിച്ചു കീറുമെന്ന് വ്യക്തമാവുകയാണ്. ഭരണത്തുടർച്ചയിലുണ്ടാകേണ്ട ജാഗ്രതയെക്കുറിച്ച് പറഞ്ഞിട്ടും തിരുത്തിയില്ല എന്ന് ഓർമ്മിപ്പിച്ച് MV Govindan വീണ്ടും വീണ്ടും വരുമ്പോൾ അത് ആർക്കു നേരെയുള്ള ചൂണ്ടുവിരലാണെന്ന് വ്യക്തം. ഭരണത്തുടർച്ചയുണ്ടാക്കുന്ന അപകടം ഒഴിവാക്കാൻ ബംഗാൾ പാഠമാക്കണമെന്ന സി പി എം സംസ്ഥാന കമ്മിറ്റിയുടെ മുന്നറിയിപ്പ് അവഗണിക്കപ്പെട്ടതിന്റെ ഓർമ്മപ്പെടുത്തലാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ പ്രസ്താവനയിൽ പ്രകടമായത്. ഞാനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെന്നും ഞാനില്ലാതെ പിന്നെ എന്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെന്നുമുള്ള വിചാരം നമുക്കുണ്ടായിരിക്കുകയാണെന്നാണ് കഴിഞ്ഞ ദിവസം ഗോവിന്ദൻ പറഞ്ഞത്. തുടർഭരണം ലഭിച്ചപ്പോൾ സർക്കാരും പാർട്ടിയും പാലിക്കേണ്ട മുൻകരുതലിനെയും ജാഗ്രതയും സംബന്ധിച്ച് സംസ്ഥാന കമ്മിറ്റി മാർഗരേഖ തയ്യാറാക്കിയിരുന്നു. ജനങ്ങളെ സദാ കേൾക്കാനും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും അവർക്കൊപ്പമുണ്ടെന്ന് നിരന്തരം നാം ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കണമെന്നാണ് അന്ന് സി പി എം നിർദ്ദേശിച്ചത്. അങ്ങനെ ഉണ്ടായാലേ ജനങ്ങൾ നമുക്കൊപ്പം തുടർച്ചയായും നിരന്തരമായും നിൽക്കുകയുള്ളൂവെന്ന് മനസ്സിലാക്കണമെന്നും മാർഗരേഖയിൽ പറയുന്നു. ഇത് പൂർണ്ണമായും പാലിക്കപ്പെടുന്നില്ല എന്ന ഓർമ്മപ്പെടുത്തലാണ് ഗോവിന്ദന്റെ വാക്കുകളിലുണ്ടായത്. സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ നേതൃത്വത്തിലാണ് തുടർ ഭരണത്തിനു ശേഷമുള്ള രാഷ്ട്രീയ സമീപനം എങ്ങനെയാവണമെന്നതിന് മാർഗരേഖയുണ്ടാക്കിയത്. സ്വയം അധികാര കേന്ദ്രങ്ങളായി മാറുന്നതിൽ ആഹ്ലാദം കണ്ടെത്തുന്ന ചിലരുണ്ട്. അത്തരം പ്രവണത പാർട്ടിക്കോ ഭരണത്തിനോ നേട്ടമുണ്ടാക്കില്ല എന്നാണ് സി പി എം നൽകിയ പ്രധാനപ്പെട്ട മുന്നറിയിപ്പ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന നിലയിൽ അതിന്റെ അടിത്തറ അടിസ്ഥാന ജനങ്ങളിലാണ്. അവരുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന വിധത്തിൽ ഇടപെടാൻ സർക്കാരിന് കഴിയണം. എങ്കിൽ മാത്രമേ തന്റെ സർക്കാരാണിതെന്ന ബോധത്തിലേക്ക് പാവപ്പെട്ടവരെ എത്തിക്കാനാകൂ. രാഷ്ട്രീയവും സർക്കാരിന്റെ ഭരണപരവും പാർട്ടിയുടെ സംഘടനാപരവുമായ പ്രശ്നങ്ങളാണ് ബംഗാളിൽ പരാജയത്തിന് കാരണമായത്. ഈ അനുഭവം ഉൾക്കൊള്ളണം. പാർട്ടി നിശ്ചയിക്കുന്ന കാര്യങ്ങൾ നടപ്പാക്കുകയാണ് സർക്കാർ ചെയ്യേണ്ടത്. അത് എത്രത്തോളം പൂർത്തീകരിച്ചുവെന്ന് നിരന്തരം പരിശോധിക്കണം. വ്യക്തിഗതമായ വിദ്വേഷങ്ങളും താൽപര്യങ്ങളും അധികാരം ഉപയോഗിച്ച് നടപ്പാക്കുന്ന രീതി അനുവദിക്കാൻ പാടില്ല. സർക്കാർ പാർട്ടിക്കാരുടെ കാര്യങ്ങൾ മാത്രം പരിഗണിച്ചാൽ അത് മറ്റു ജനവിഭാഗങ്ങളെ പാർട്ടിയിൽ നിന്നും ഒറ്റപ്പെടുത്താനിടയാക്കും. സംസ്ഥാന ഭരണവുമായി ബന്ധപ്പെട്ട നയപരമായ കാര്യങ്ങളിൽ സംസ്ഥാന കമ്മിറ്റി ഇടപെടണം. അങ്ങനെ കൃത്യമായി അടിവരയിട്ട് MV ഗോവിന്ദനും ടീമും പലതും മുന്നോട്ട് വച്ചെങ്കിലും അതൊന്നും സി പി എം നടപ്പാക്കിയില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉയർന്ന മുറുമുറുപ്പ്.